Hello guys, welcome to my YouTube channel. ഇത് എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്, stroke പാർട്ട് 3. ഇങ്ങനെ ഞാൻ കൊടുക്കാം, പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3. ഇതിന് ശേഷമാണ് ബാക്കി വീഡിയോകൾ ഇതേപോലെ തന്നെ ഞാൻ ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു 5 മിനിറ്റ്, 6 മിനിറ്റ്, 8 മിനിറ്റ് ഇങ്ങനത്തെ സമയത്തിൻ്റെ ഉള്ളിൽ പറഞ്ഞ് തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വളരെ കുറച്ച് സമയം കേൾക്കുന്ന വിധത്തിലും നിങ്ങൾക്കത് കേട്ട് മനസ്സിലാക്കാൻ സൗകര്യമാകുന്ന വിധത്തിലും ഞാൻ പറയുന്നത്. ഓക്കെ, വിഷയത്തിൽ കടക്കാം. ഞാൻ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞ അവസാന ഭാഗം, നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ആളുകളെ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കണം. ഒന്ന്, ഈ രോഗിനെ കൊണ്ടുപോകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിർബന്ധമായും ഈ ആംബുലൻസിൽ കയറണം. ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒരു കാര്യം, ഇപ്പൊ ഡോക്ടർ പറയാണ് ഒരു ഇഞ്ചക്ഷൻ അടിക്കണം എന്ന് പറഞ്ഞാൽ അത് അടിച്ചോളിയും എന്ന് പറയാൻ കെൽപ്പുള്ള ആളായിരിക്കണം. അല്ലാതെ ഡോക്ടർ പറയും എന്താണ് ചെയ്യുന്നത്, ഇത് ഇഞ്ചക്ഷൻ അടിച്ചിട്ടില്ലേ ഇപ്പൊ ഒന്നും ഇതാവൂല, അതുകൊണ്ട് ഇപ്പൊ ഇഞ്ചക്ഷൻ അടിക്കല് കാര്യമാണ്. കാരണം ഡോക്ടർ അത് പരിശോധിച്ചതിന് ശേഷം ആ സന്ദർഭത്തിൽ ആ കട്ട ആകണത് മുന്നേ, രക്തം കോട്ടാകണതിൻ്റെ മുന്നായിട്ട് കൊടുക്കേണ്ട ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന സന്ദർഭത്തിൽ ഞാനൊന്ന് അങ്ങോട്ട് വിളിച്ചോക്കട്ടെ, ഞാനൊന്ന് ഇങ്ങോട്ട് വിളിച്ചോക്കട്ടെ, ഞാൻ അമ്മായിക്ക് വിളിച്ചോക്കട്ടെ, അമ്മോസനെ വിളിച്ചോക്കട്ടെ, ഇങ്ങനെയൊക്കെ പല അങ്കലാപ്പുള്ള വ്യക്തികൾ നിങ്ങൾ ആ ആംബുലൻസിൽ കയറരുത്. അത് എനിക്ക് പറയാനുള്ളൂ. കാരണം ആംബുലൻസിൽ നമ്മൾ കൊണ്ടുപോകുന്നത് ഒരു ജീവനെ രക്ഷപ്പെടുത്താനാണ്. ഇത് നമ്മൾ ചെറുതാകട്ടെ വലുതാകട്ടെ, ഇതൊരു വലിയൊരു വാക്കായിട്ട് തന്നെ നിങ്ങൾ കാണണം. ആംബുലൻസിൽ കയറുന്ന വ്യക്തികൾക്കൊരു ബോധം വേണം, നമ്മൾ കൊണ്ടുപോകുന്നത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ ആംബുലൻസിൽ കൊണ്ടുപോകുന്നത്. ആ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ആൾക്കൊരു ഉത്തരവാദിത്തം ഇല്ല എങ്കിൽ ആ ആൾ പോയിട്ട് എന്താ അതുകൊണ്ട് കാര്യം? പോകാതെ നിൽക്കല്ലേ നല്ലത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ട വിഷയങ്ങളാണ്. എൻ്റെ അമ്മോന് ഇതേമാതിരി വന്നിട്ട് ഞാനാണ് ആദ്യം എത്തിപ്പെട്ടത്. ഞാനത് ചെയ്യാൻ വേണ്ടി പറയുകയും ചെയ്തു. ബ്ലോക്കാണ്, നിരവധി ബ്ലോക്കുകളായിരുന്നു. ആ ബ്ലോക്കുകളുള്ള സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ് ബ്ലോക്ക് ഉണ്ട് സാറേ, ഉറപ്പാണ് ഉറപ്പാണ്. അവര് ആ ഇത് എടുത്തുകൊണ്ട് കാണിച്ചു തന്നു. ബ്ലോക്ക് ആയ രക്തത്തിന്റെ കട്ട ആയ കിടക്കുന്ന സംഗതികളെ നമുക്ക് കാണിച്ചു തരും. ആ സമയത്ത് നമ്മൾ സമയം പാഴാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രോഗിക്ക് എന്താണ്, മരണപ്പെടാൻ സാധ്യത കൂടുതലാണ്, അപകടം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ആ സന്ദർഭത്തിൽ നമുക്കൊരു ധൈര്യം വേണം. അവിടെ നമ്മൾ രോഗിനെ രക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് എങ്കിൽ നമുക്ക് ആ തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ മുൻകൂറായി ഇങ്ങനത്തെ വീഡിയോസുകൾ കേട്ടാല്, മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മൾ കേട്ടാലാണ് നമുക്ക് ഇങ്ങനത്തെ സന്ദർഭത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കുക എന്നുകൂടി സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് ശരിയാണോ അല്ലേ? ശരിയാണ്, 100% ശരിയാണ്. ഡോക്ടറോട് ചോദിച്ചു നോക്കണ്ടി. അപ്പൊ അതങ്ങനെ കഴിഞ്ഞു. അപ്പൊ അവിടെ ഒരു ഡോക്ടർ പറയാണ് ഒരു സൈഡ് ബ്ലോക്ക് ആകുകയാണ്, അപ്പൊ അവർക്കൊരു ഇഞ്ചക്ഷൻ വേണം, അത് ഇഞ്ചക്ഷൻ അടിക്കോര്. ആ സന്ദർഭത്തിൽ കാരണം എന്റെ വല്യമാക്ക് ആ ബ്ലോക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്റെ കുടുംബത്തിൽ ഒരാൾക്ക് സംഭവിച്ചിട്ടുണ്ട്, ഒരാൾക്ക് ഹാർട്ടിന്റെ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, സുഹൃത്തുക്കളത്, അങ്ങനെ പല അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് ഈ കാര്യം സംസാരിക്കുന്നത്. പിന്നെ ഹാർട്ട് രോഗം കഴിഞ്ഞ വ്യക്തികൾക്ക് കൂടുതൽ നടക്കാൻ കഴിയൂല, പ്രയാസാണ്, ഇങ്ങനെ പല പ്രയാസങ്ങളും അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം രോഗം വരുന്നതിന്റെ മുമ്പായി രോഗം വരാതെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കുമെങ്കിൽ 100% അതാണ് നമ്മൾക്ക് നല്ലത്. കാരണം രോഗത്തിനെ ചികിത്സിക്കുക രോഗം വരുന്നതിന് മുമ്പായി. ഇതാണ് ഞാൻ തരുന്ന മെസ്സേജുകൾ. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. 4 മിനിറ്റ് കഴിഞ്ഞു, 1-2 മിനിറ്റ് സംസാരിക്കാനുള്ളൂ. അതുകൊണ്ട് ഇത് മൂന്നാമത്തെ ഭാഗമാണ്. ഇതിന് ശേഷം നാലാമത്തെ ഭാഗം നിങ്ങൾ കേൾക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക, ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് വരും. നമുക്ക് ടെൻഷൻ ഒഴിവാക്കണം, ഹൈ BP ഒഴിവാക്കണം, പിന്നെ ഷുഗർ ഒഴിവാക്കണം, പൊണ്ണത്തടി ഒഴിവാക്കണം. വയറ് കുമ്പ ചാടിയത് അപകടമാണ്, കുമ്പ ചാടിയത് അപകടമാണ്. അത് കുറയോ? കുറയും. തടി കുറയോ? കുറയും. നമ്മൾ ആരോഗ്യവാനാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു മാസത്തെ ട്രെയിനിങ്ങിലൂടെ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരും എന്ന് ഞാൻ നിങ്ങൾ ഉറപ്പ് തരുന്നു. പക്ഷെ നിങ്ങൾ അത് അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, അത്രയേ ഉള്ളൂ. കാരണം ഞാൻ നിങ്ങൾക്ക് ജിമ്മിൽ നിന്ന് എക്സസൈസും കാണിച്ചു തരും, വീട്ടിൽ നിന്ന് എക്സസൈസ് കാണിച്ചു തരും. എൻ്റെ ഉദ്ദേശം നിങ്ങളെ പഠിപ്പിച്ചു തരിക എന്നുള്ളതാണ്. എക്സസൈസ് പഠിപ്പിച്ചു തരിക. ഷുഗർ രോഗി, ഏറ്റവും മാരകമായ രോഗം ഷുഗറിൽ നിന്നാണ് ഈ കാര്യങ്ങൾ മുഴുവനും വരുന്നത്. കൊളസ്ട്രോൾ കൂടിയതുകൊണ്ട് മാത്രമല്ല, കൊളസ്ട്രോളിന് കരിച്ചോ പൊരിച്ചോ തിന്നുകൊണ്ട് കൊളസ്ട്രോൾ വരുന്നില്ല ധാരണ നമുക്കുണ്ട്. അത് ആ ധാരണ തിരുത്തണം. കാരണം ഈ കരിച്ചോ പൊരിച്ചോ തിന്നാതെ പച്ചക്കറികൾ മാത്രം കൂട്ടി ജീവിക്കുന്ന ആളുകൾക്കും ഈ സ്ട്രോക്ക് വരുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? കരിച്ചോ പൊരിച്ചോ അല്ല അതിന്റെ കാരണക്കാരനെന്നാ. യഥാർത്ഥ കാരണത്തിന് നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അതിനെ ചികിത്സിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. ഞാൻ ഓരോ കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കും. അതിനെ നിങ്ങൾ കേട്ടതിന് ശേഷം ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വയറ് കുറയും. ആണുങ്ങൾതായാലും പെണ്ണുങ്ങൾതായാലും വയറ് കുറയും, പൊണ്ണത്തടി കുറയും, വെയിറ്റ് കുറയും. അതേപോലെ തന്നെ ഷുഗർ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. 100% ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. നിങ്ങൾ എങ്ങനെ ചെയ്യണം, ഗുളിക കഴിക്കണമല്ലോ എന്താ ചെയ്യേണ്ടത്, ഇൻസുലിൻ അടിക്കണമല്ലോ എന്താ ചെയ്യേണ്ടതിന്റെ എന്റെ ഓരോരോ ഘട്ടം ഘട്ടത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഈ വീഡിയോയിൽ ഇത്രേ പറയുന്നു. അത് ഞാൻ ഈ പറച്ചിൽ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ നാലാമത്തതായിട്ട് ചെയ്യും. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നല്ല കമന്റിലൂടെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുക. Thank you.